എനിക്ക് ബിരിയാണി ആയിരിക്കും ഇഷ്ടം, നിങ്ങൾക്ക് മന്തി ആയിരിക്കും ഒരു പക്ഷേ ഇഷ്ടം. പക്ഷെ അതേപോലെ തന്നെ സെക്സ്വാലിറ്റിന്റെ വിഷയത്തിലേക്ക് വരുന്ന സമയത്ത് എനിക്കൊരു പക്ഷെ ആണുങ്ങളോടായിരിക്കും, വേറെ ആൾക്ക് പെണ്ണുങ്ങളോടായിരിക്കും. അപ്പൊ ഓരോ ആളുകൾക്കും ഓരോ സെക്ഷൽ ഓറിയന്റേഷൻ ഇഷ്ടങ്ങളുണ്ടാവും, അതിനെയും കൂടി നമ്മൾ മാനിക്കേണ്ടത്. അതല്ലാതെ ഒറ്റയടിക്ക് LGBTQ നമ്മൾ എന്ത് ചെയ്യണ്ടല്ലോ, അല്ലെങ്കിൽ ഹോമോസെക്ഷൽസിനെ അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യുന്നു, ഒരു മാർജിനൈസ് ചെയ്യുന്ന ഒരു മെന്റാലിറ്റി, അല്ലെങ്കിൽ ആ ഒരു ഭാഗം നമ്മുടെ എസ്പെഷ്യലി ഇസ്ലാമിൽ എന്ത് ചെയ്യുന്നുണ്ട്, അത് തെറ്റാണ്, അത് ചെയ്യരുതെന്ന് പറയണ്ടല്ലോ. ഒരു വ്യക്തി ചോയ്സിനെ നമ്മൾ എന്ത് ചെയ്യുക, മാനിക്കാത്ത, റെസ്പെക്ട് ചെയ്യാത്ത രൂപത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്.
സെക്ഷുവാലിറ്റിന്റെ വിഷയത്തിലുള്ള ചോയ്സ് എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിട്ട് അങ്ങനെയുള്ള നമ്മുടെ മുമ്പിലുള്ള എല്ലാ സ്ത്രീകളെയും പിന്നെ കല്യാണം കഴിക്കാന്നല്ലോ. നമുക്ക് ഇഷ്ടമുള്ള ചോയ്സിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ആളെ മാത്രമാണ് കല്യാണം കഴിക്കാം. പക്ഷേ ബിരിയാണിയും മന്തിയും പൊറോട്ടയും ഉള്ളതുപോലെ കല്ലും തിന്നണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും? കല്ല് എനിക്ക് മണ്ണ് തിന്നണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും? അവിടെ നമ്മൾ പറയും ആ മണ്ണ് തിന്നുക എന്നുള്ളത് നാച്ചുറൽ അല്ല എന്ന് പറയും. കാരണം നമ്മുടെ തീറ്റ എന്നുള്ളതിനൊരു പർപ്പസ് ഉണ്ട്. അതെന്താ? നമ്മുടെ വിശപ്പ് മാറുക എന്നുള്ളത്, ന്യൂട്രീഷൻ എന്നുള്ളത്. അതേപോലെ നമ്മുടെ സെക്ഷുവാലിറ്റിക്ക് ഒരു പേർപ്പസ് ഉണ്ട്. That is എന്താണ്? റീപ്രൊഡക്ഷൻ. ആ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്ന കോർ പർപ്പസ് ഇല്ലാത്ത ഒരു ചോയ്സ് ആരെങ്കിലും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ പറയും മനുഷ്യന്റെ സെക്ഷുവാലിറ്റി അവന്റെ പ്രകൃതം നോക്കിയാൽ മനസ്സിലാവും. ആണും പെണ്ണും തമ്മിൽ ലൈംഗികമായി ബന്ധപ്പെടാൻ പറ്റുന്ന രൂപത്തിലാണ് മനുഷ്യന്റെ അവയവങ്ങൾ. അങ്ങനെയാണത് ഉള്ളത്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അങ്ങനെയാണത് ഉള്ളത്. അപ്പോ അങ്ങനെയുള്ള പ്രകൃതവുമായി നമ്മൾ അതിന് വിരുദ്ധമായ പ്രകൃതത്തിലേക്ക് പോവുകയാണെങ്കിൽ അത് മനുഷ്യന്റെ പ്രകൃതത്തിന് വിരുദ്ധമാണ് നമ്മൾ പറയും. Humans are not design for that. മനുഷ്യന്മാർ അതിനു വേണ്ടി അങ്ങനെയല്ല മനുഷ്യന്മാരുടെ ഡിസൈനിങ്. ആണും പെണ്ണും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റുന്ന രൂപത്തിലാണ്. അതിനി ഇനി ആണിനോട് തോന്നുന്നെങ്കിലോ, തോന്നുന്നുണ്ടെങ്കിൽ ആ തോന്നൽ ഒരു തോന്നലായിട്ട് മനസ്സിലാക്കണം. എന്തൊക്കെ തോന്നൽ ആൾക്കാർക്ക് ഉണ്ടാവും? പല തോന്നലുകളുണ്ടാവില്ലേ? ആ തോന്നലുകളിൽ പല തോന്നലുകൾ ഉണ്ടാവും. ആ തോന്നലുകളിൽ ചിലത് നമ്മൾ നിയന്ത്രിക്കേണ്ടതാണ്, ചിലത് നമ്മൾ ചെയ്യേണ്ടതാണ്. അവിടെയാണ് നമ്മൾ മനുഷ്യനാകുക. അല്ലെങ്കിൽ മൃഗവും മനുഷ്യനും തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ? മൃഗവും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം എന്താ? മൃഗം തോന്നിയതെല്ലാം ചെയ്യും, മനുഷ്യൻ തോന്നിയതിൽ നിന്ന് ചിലതിനെ റിഫൈൻ ചെയ്ത് ചിലത് മാത്രം ചെയ്യും. That is the difference.